പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2025 മാർച്ച് മാസം 26 ബുധനാഴ്ച മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത അല്പം രസമുള്ളതാണ്, പക്ഷെ ഗൗരവപരമായ ഒരു കാര്യമാണ്. മദ്യപാനശീലം മറച്ചുവെച്ചു, ഇൻഷുറൻസ് ക്ലെയിം തള്ളിയത് ശരിവെച്ച് സുപ്രീം കോടതി. ന്യൂഡൽഹിയിൽ നിന്ന് സ്വന്തം ലേഖകൻ എഴുതിയിട്ടുള്ളതാണ്. മദ്യപാനവുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിഷയത്തിനാണ് ചികിത്സ തേടിയത്. മദ്യപാനവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നത്തിന് ചികിത്സ തേടിയതിന് ഇൻഷുറൻസ് ക്ലെയിം നിഷേധിച്ച നടപടി ശരിവെച്ച് സുപ്രീം കോടതി. പോളിസി എടുക്കുമ്പോൾ മദ്യപാനശീലം മറച്ചുവെച്ചു എന്ന് കാട്ടി ക്ലെയിം നിഷേധിച്ച LICയുടെ നടപടിയാണ് ജസ്റ്റിസ് വിക്രം നാഥ് അധ്യക്ഷനായ ബെഞ്ച് ശരിവെച്ചത്. ചികിത്സയിലിരിക്കെ മരിച്ച ഹരിയാന സ്വദേശിയായ മഹിപാലിന്റെ ഭാര്യ സുനിതയുടെ ക്ലെയിമാണ് LIC നിഷേധിച്ചത്. വാർത്ത കുറച്ച് കൊണ്ട് ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. സ്വയം വരുത്തി വയ്ക്കുന്ന പരിക്കുകൾ, ആത്മഹത്യാശ്രമം, മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും എല്ലാം ഉപയോഗം, അവ മൂലമുണ്ടാകുന്ന തകരാറുകളുടെ ചികിത്സയ്ക്കുള്ള ക്ലെയിം പാടില്ല എന്നാണ്. നമ്മുടെ നാട്ടിൽ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കുന്നവർ നിരവധിയാണ്. എന്ത് അപകടം ഉണ്ടാക്കിയാലും ഇൻഷുറൻസ് കമ്പനിക്കാർ കൊടുത്തോളും. അങ്ങനെ ഒരു ധൈര്യമുണ്ട് ആളുകൾക്ക്. മദ്യപിച്ച് കരള് കളഞ്ഞ് ചികിത്സ തേടുകയാണ്. എന്തിനാണ് മദ്യപിച്ച് കരള് കളയുന്ന ഒരാൾ ചികിത്സ തേടുന്നത്? അറിയാൻ പാടില്ല എന്നിട്ടല്ലല്ലോ കുടിച്ചത്. ഇനി ചികിത്സിച്ച അയാളെ നന്നാക്കി കഴിഞ്ഞാൽ എന്താ മെച്ചം? അല്ല, വീണ്ടും പോയി കുടിക്കാമല്ലോ. എന്ത് കാര്യത്തിന് ഇയാളെ ചികിത്സിക്കണം? അഹങ്കാരത്തിൻ്റെ ജീവിതം, കാശിൻ്റെ അഹങ്കാരം, ആ അഹങ്കാരത്തിൻ്റെ കെണിയിൽ ചാടുന്നവരാണ് മദ്യപാനികൾ. ജീവിതത്തെ കൃത്യമായി തിരിച്ചറിയുന്നവർ, ജീവിതത്തെ ബഹുമാനിക്കുന്നവർ ഒരിക്കലും ചെയ്യുന്ന കാര്യമല്ല, ചെയ്യാൻ പാടുള്ള കാര്യമല്ല മദ്യപിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് മദ്യപിക്കുന്ന ആളുകളെ സഹായിക്കാനോ അവരോടൊപ്പം നിൽക്കാനോ സമൂഹത്തിന് കഴിയില്ല. അതൊരു ഭാഗത്ത്. രണ്ടാമതൊരു ഭാഗത്ത്, ഈ മഹിപാല് കുടിച്ച് മരിച്ചത് സർക്കാരിന് വേണ്ടിയിട്ടല്ലേ?
അതിലൊരു പങ്ക് എക്സൈസ് മന്ത്രിക്കില്ലേ? ഹരിയാനയിലെ സർക്കാരിനും ഹരിയാന എക്സൈസ് മന്ത്രിക്കും അതിൽ വലിയൊരു പങ്കില്ലേ? അയാൾ കുടിച്ച മദ്യം വിറ്റവരില്ലേ? അറിയില്ലേ? വിൽക്കുമ്പോൾ അനുവദിക്കുമ്പോൾ അറിയില്ലേ? എന്നിട്ട് അതിൻ്റെ കുറച്ച് ഇറ്റും തുള്ളിയും കാശെടുത്തിട്ട് ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടിക്ക് നടക്കുന്ന സർക്കാരിനെ അടിച്ച വടിക്ക് അടിക്കാൻ ആളില്ല ഞട്ടല്ലേ? ചെയ്യാമോ സർക്കാർ? ഇന്ത്യയുടെ ഭരണഘടന മദ്യത്തിനെതിരല്ലേ മദ്യനിരോധനം മാർഗനിർദ്ദേശക തത്വമായി സ്വീകരിച്ചിട്ടുള്ളതല്ലേ? എന്നിട്ടെങ്ങനെയാണ് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു ഷാപ്പുണ്ടായിരുന്നിടത്ത് ഇപ്പോ 100 ഷാപ്പായി മാറിയത്? ഒരുവൻ അന്ന് കുടിച്ചിരുന്നിടത്ത്, ഒരുവൻ അന്ന് കുടിച്ചിടത്ത് ഇന്ന് കുടിക്കുന്നത് 200 പേരാണ്. Mass production, mass distribution. ഇതിലെ പ്രധാന കുറ്റവാളികൾ ആരാണ്? സർക്കാർ, അബ്കാരികൾ. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് നിർവികാരരായി ആരേലും കുടിച്ച് ചത്താ നമുക്കെന്താണെന്ന് ചോദിച്ചിരിക്കുന്ന നിങ്ങളും ഞാനും ഉൾപ്പെടെയുള്ള സമൂഹം. മഹിബാൽ ഒരൊറ്റപ്പെട്ട സംഭവമല്ല. മഹിബാൽ കുടിച്ച് ചത്തു. ഭാര്യ സുനിത ക്ലെയിമിന് പോകുമ്പോൾ വീടും പറമ്പും പണയം വെച്ച് വരെ കുടിച്ചിട്ടായിരിക്കും മഹിബാൽ കുടിച്ച് ചത്തത്. ആ പാവം മഹിബാലിനെയും കൊണ്ട് ചികിത്സയ്ക്ക് നടന്ന് സുനിത കെട്ടുതാലി അതും പിടിച്ചു പറിച്ചുകൊണ്ട് കുടിച്ചിട്ടുണ്ടാകും. ഇല്ലായെങ്കിൽ അവള് നാട്ടുകാരോട് യാചിച്ചായിരിക്കും ചികിത്സ നടത്തിയിട്ടുള്ളത്. മഹിപാൽ ഒരു എരയാണ്. നിരവധി മഹിപാലുമാർ നമ്മുടെ നാട് മുഴുവനുമുണ്ട്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടൊക്കെ കഞ്ചാവിൻ പൊതികൾ മാത്രം. എന്തെല്ലാം തരത്തിലാണ്, എവിടെ നിന്നും നമുക്ക് മയക്കുമരുന്ന് പിടിക്കുന്ന വാർത്തകളാണ്. സരസ്വതി ക്ഷേത്രങ്ങളിൽ കഞ്ചാവടിച്ച് കിറുങ്ങുന്ന ശിഷ്യനും അതിനും അപ്പുറത്തുള്ള LSDയിലേക്ക് പോകുന്ന അധ്യാപകനും. കേരളത്തിൻ്റെ ഒരു പുരോഗമനം. അതിൽ നിന്നെല്ലാം കൈയിട്ടുവാരി പിടിച്ചെടുക്കുന്ന മയക്കുമരുന്നിൽ നിന്ന് ചത്തുപോയവൻ്റെ പേഴ്സിൽ നിന്ന് കാശ് മോഷ്ടിക്കുന്ന ഉദ്യോഗസ്ഥ പ്രമാണിമാരും ഒക്കെ കൂടി കേരളം ഇത് കണ്ടിട്ട് ലഹരിക്കെതിരെ ചെണ്ട കൊട്ടിക്കൊണ്ട് പാലക്കാട് ബ്രൂവറി തുടങ്ങാൻ, കുറെ കൂടെ മദ്യഷാപ്പുകൾ തുടങ്ങാൻ ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നൊരു സർക്കാരും.
പാവം മഹിപാൽ കുടിച്ചാണെങ്കിലും നേരത്തെ ചത്തുപോയത് അത്രയും നന്നായി എന്ന് പറയുകയല്ലാതെ എന്താ ചെയ്യുക? ഏതായാലും മദ്യത്തോട് വിട പറയുക, മയക്കുമരുന്നുകളിൽ ചാടാതിരിക്കുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നശിക്കുകയാണ് കേരളം. ഇത് ബോധപൂർവമായ നിഷ്കാസനത്തിൻ്റെതാണോ, ഡീപോപ്പുലേഷൻ അജണ്ടയുടെ ഭാഗമായിട്ടാണോ നടക്കുക എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. കൃത്യമായി പറയാൻ തെളിവൊന്നുമില്ല. ഏതായാലും മൂന്നാം ലോക രാജ്യങ്ങളിൽ, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ജനങ്ങളെ ഏതു വിധേനയും ഇല്ലാതാക്കാനുള്ള നിരവധി നിരവധിയായ പരമ്പര പ്രവർത്തനങ്ങൾ, അത് ഗർഭചിത്രത്തിൻ്റെ പേരിലായാലും വാക്സിൻ വിതരണത്തിൻ്റെ പേരിലായാലും ബിസ്ക്കറ്റ്, മിഠായി, കോളകൾ തുടങ്ങിയ നിരവധി സാധനങ്ങളുടെ പേരിലായാലും മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ എല്ലാം ലേബലിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് ബലമായി സംശയിക്കാവുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരമജാഗ്രത പിടിക്കുക. നിങ്ങളെ നശിപ്പിക്കാൻ ആഗോള ബിസിനസ് ലോബി, ലോകം നിയന്ത്രിക്കുന്നവരുടെ സംഘം പണ്ടേ തീരുമാനമെടുത്തിട്ടുണ്ട്. നാഷണൽ സെക്യൂരിറ്റി മെമ്മോറാണ്ടം 200, NSSM 200 എന്താണ് എന്നിപ്പോൾ തന്നെ ഫോണിൽ കയറി നോക്കിയാൽ ഞാനീ പറയുന്നതിലേക്ക് നിങ്ങൾക്ക് പതുക്കെ എത്താൻ സാധിക്കും. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. അല്ല എങ്കിൽ ഗൂഗിൾ നിങ്ങൾക്ക് ഇനി അയച്ചു തരില്ല കേട്ടോ. നന്ദി, നമസ്കാരം.